Hi dears, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ആ ഒരു സ്ഥലം ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ മൂത്ത ബ്രദർ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ തലേന്ന് കേട്ടോ വന്നിട്ട്. അപ്പം ഞങ്ങൾ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ട്രിപ്പ് പോകുന്നത്. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ നാട്ടിൽ തന്നെയുള്ള നാരങ്ങത്തോട് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മുമ്പ് അവിടെ പോയിട്ടുണ്ടായിനി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഈ സ്ഥലത്ത് നമുക്ക് എല്ലാവർക്കും കൂടി പോകണമെന്ന്. അങ്ങനെ ഞാനും ജാബിയും ഇക്കാക്കയും പിന്നെ ഉമ്മയും മക്കളും ഒക്കെ കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ പിന്നെ അനിയനില്ല വാപ്പയില്ല, ഓല് പണിയിലേനു. അനിയന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഓൻ പോന്നിട്ടില്ല. ഞങ്ങൾ തന്നെ കേട്ടോ പോയി. പക്ഷെ ബേബി പിന്നെ കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കും കേട്ടോ, കാക്കൻ്റെ മോളാണ്. അപ്പോൾ ഓളെ കുറേ എടുത്ത് കൊഞ്ചിക്കൊക്കെ ചെയ്ത്. അപ്പോൾ ഞങ്ങൾ നാരങ്ങത്തോട് ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഇവിടെ ഫുള്ള് നല്ല രസമാണ്, ഫുള്ള് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വേനൽ നമ്മൾ ആ വെള്ളത്തിൽ വെള്ളം കാണുമ്പം തന്നെ അങ്ങോട്ട് ചാടാൻ തോന്നും. അങ്ങനെ അതാ ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടിയൊക്കെ എങ്ങനെയൊക്കെ ഞങ്ങൾ വലിഞ്ഞ് തിരിഞ്ഞ് അവിടെ എത്തിക്കുന്നത് ഏതായാലും. അപ്പോൾ ഇവിടെ എത്തി നോക്കുമ്പോൾ ആൾക്കാരോട് ആൾക്കാരുണ്ട്. ഇതൊന്നല്ല കേട്ടോ, സൈഡിലൊക്കെ ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെയൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഈ വെള്ളം കണ്ടിട്ട് ഇങ്ങനെ ചാടാൻ കൊതിയാവും കേട്ടോ. മക്കളൊക്കെ അങ്ങനെ ഓൾറെഡി അതിൽ ചാടി കഴിഞ്ഞ്. അങ്ങനെ പിന്നെ നമുക്ക് ഡ്രസ്സ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ അവിടെ. ഇതിപ്പം സർക്കാരിൻ്റെ ഇതിലുള്ളതല്ല, നമ്മൾ പോകുന്നവർ തന്നെ അവനവനെ ശ്രദ്ധിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് യാതൊരു ഉത്തരവാദിയുമല്ല. അതുകൊണ്ട് തന്നെ അവിടെ അതിൻ്റേതായ ഇതൊന്നും ഇല്ല കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അങ്ങനത്തതൊന്നുമില്ല. അപ്പം നമ്മൾ പോകുമ്പോൾ അതൊക്കെ ഒന്നെങ്കിൽ നമ്മൾ ഡ്രസ്സ് വീട്ടിൽ നിന്ന് മാറ്റിയിട്ട് വരണം. പിന്നെ നനഞ്ഞിട്ട് മാറ്റണേ വണ്ടിയിലോ അങ്ങനെയൊക്കെ കയറണം കേട്ടോ. കയറിയിട്ട് മാറ്റണം. അവിടെ അടുത്ത് വീടുകളൊന്നുമില്ല. പിന്നെന്ന് വെച്ചിട്ട് ഞങ്ങളന്ന് ഇറങ്ങണമെന്നില്ല എന്നൊക്കെ വിചാരിച്ചിനി. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഞാൻ പർദ്ദ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ഡ്രസ്സൊക്കെ ഉണ്ടായിനു. അങ്ങനെ അതൊക്കെ ഇട്ട് ഞാൻ പിന്നെ ഇറങ്ങിട്ടോ. പിന്നെ നനഞ്ഞതല്ലേ, അങ്ങനെ അവിടുന്ന് തന്നെ എങ്ങനെയൊക്കെയോ ഞങ്ങളൊരു മറയൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ മാറ്റി. നല്ല കോമഡി ആയിരുന്നു. പിന്നെ ഉമ്മ മോളെ വെച്ച് കരക്ക് നിന്നതിന് കേട്ടോ. ഞാൻ കുറച്ച് നേരം ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ഞങ്ങൾ വെള്ളത്തിൽ കളിച്ച് നല്ലോണം കളിച്ചിട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നിടത്ത് തന്നെ ചെറിയൊരു ചെറിയൊരു കട ഉണ്ട്. കട എന്താ വെച്ചാൽ ഇങ്ങനെ ചോറൊക്കെ കൊടുക്കുന്ന ചെറിയൊരു തട്ടുകട പോലത്തെ ഒരു സംഭവം. അവിടെ നമ്മൾ അവിടേക്ക് പോകുമ്പോൾ ഓർഡർ ചെയ്താൽ ഓല് വരുമ്പോഴേക്ക് നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി വെക്കും. അങ്ങനെ അതൊക്കെ നല്ല വയറ് നിറച്ച് നല്ല വിശപ്പുണ്ടായിട്ടോ. വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പിന്നെ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു ജാതി വിശപ്പാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പോകുന്നത് ഞങ്ങൾ വയനാട്ടിലേക്കാണ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല പോകുന്നുണ്ടെന്ന്. ഞങ്ങൾ മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞെത്തിയപ്പോൾ. അപ്പോൾ ഞാനും ഉമ്മയൊക്കെ വിചാരിച്ചു ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഓൻ പറഞ്ഞു വയനാട്ടിലൊന്ന് കയറി പോരാ പറഞ്ഞ്. അപ്പോൾ സ്വതവേ നമ്മൾ ചുരം കയറുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറാണല്ലോ. അങ്ങനെ ഏതായാലും വലിയ ട്രാഫിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ എത്തിട്ടോ. അങ്ങനെ ഒരു അഞ്ചാം വളവ് ആറാം വളവൊക്കെ എത്തിയപ്പം മങ്കികൾ ഒരുപാടുണ്ടായി കേട്ടോ. നല്ല രസമായി. ഞങ്ങളവിടെ സൈഡാക്കിയപ്പോഴേക്ക് ഓടി വന്ന് ഉമ്മ ജസ്റ്റ് ഒന്ന് ഡോറിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഗ്ലാസ് ഒന്ന് താത്തിയപ്പോഴേക്ക് കണ്ടില്ലേ ആ ഡോറുമ്മേൽക്ക് ഒരൊറ്റ ചാട്ടം. എന്നിട്ട് ആ കണ്ണാടിമേൽ അവിടെ കയറി അവിടെ ഇരുന്നാണ്. അങ്ങനെ ഞങ്ങളെ കയ്യിൽ പഴമൊന്നുമില്ലേനു, ഞങ്ങളെ കയ്യിൽ കുഴലപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഷോ ചെറിയ ഷോപ്പിൽ നിന്ന് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് വാങ്ങിയ കുറച്ച് മുട്ടായികളൊക്കെ ഉണ്ടായിന്, അതൊക്കെ അങ്ങനെ കൊടുത്തിട്ടോ. ആ കുഴലപ്പം അങ്ങനെ കാണിച്ചപ്പോഴേക്ക് ഓടി വന്ന് ഇങ്ങോട്ട് എടുത്ത് മൂപ്പരെല്ലാം കൈ ഇതാ തീറ്റ. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി മുകളിലേക്കൊക്കെ പോയപ്പോൾ ഇതിന് ഞങ്ങൾ ഇട്ട് കൊടുക്കാൻ നോക്കിയിട്ട് അത് വാങ്ങുന്നതന്നെയല്ല. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിട്ടോ. ഒമ്പതാം വളവ് കഴിഞ്ഞ് ഞങ്ങൾ വയനാട് ഡിസ്ട്രിക്റ്റിൽ കയറിയപ്പോൾ ആ ഫസ്റ്റ് എൻട്രൻസ് തന്നെ കുറേ ബ്ലോക്കും കാര്യമൊക്കെ നോക്കുമ്പോൾ ഉണ്ട് Bochaye വരുന്നുണ്ട് കേട്ടോ, നമ്മൾ ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ ആളെ കാണാൻ വേണ്ടി ഞങ്ങളും വണ്ടിയൊക്കെ സൈഡാക്കി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ആൾ വന്ന്, അതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ ഓണാക്കിയപ്പോഴേക്കും മൂപ്പര് പോയി. അങ്ങനെ ജാബിൻ്റെ ഫോണിലെടുത്തൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ടായിനി, അങ്ങനെ അതെടുത്ത്. അങ്ങനെ കാക്കയൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു, കുറേ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ പോയി, ഞങ്ങൾ പോകാൻ കഴിഞ്ഞില്ല, ഭയങ്കര ബ്ലോക്ക് കഴിഞ്ഞ ആൾക്കാരും. അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് എവിടെയാണെന്ന് വെച്ചാൽ വയനാട്ടിലുള്ള നമ്മൾ ലക്കിടിയാണെന്ന് തോന്നുന്നു. ആ ലക്കിടി അവിടെ ഒരു ചെറിയൊരു പാർക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വയനാട് അൾട്രാ പാർക്ക് എന്നാണ് എൻ്റെ ഡൗട്ടുണ്ട്, അതാണ് തോന്നുന്നു കറക്റ്റ് നെയിം. ഞാനങ്ങനെ പോ വാ ഒരു മിന്നായം പോലെ കണ്ടിട്ടുള്ളൂ കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ട ആ ഒരു പേര് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഏതായാലും ആ ഒരു സംഭവം ഞങ്ങൾ ഇന്നാൾ വയനാട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ടീനു കേട്ടോ. പക്ഷെ അന്ന് എനിക്ക് അങ്ങ് കയറാൻ പറ്റിയില്ല, രാത്രി ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ കയറി. അങ്ങനെ ഒരാൾക്ക് എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ഓനാണ് ടിക്കറ്റ് എടുത്ത് ചോദിച്ചില്ല. എനിക്ക് തോന്നി ഇരുന്നൂറ് ഉറുപ്പ്യാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഒക്കെ ആ വാഷ്റൂമിലൊക്കെ പോകണ്ടേന്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് അവിടുത്തെ ഓരോ സംഭവങ്ങളാണ് കേട്ടോ ആ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ അവിടെ ഉണ്ട്. ഇതിലൊക്കെ എക്സ്ട്രാ കയറണം എനിക്ക് തോന്നുന്നു കുറച്ചധികം ക്യാഷ് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങൾ ഏതായാലും എടുത്ത ടിക്കറ്റിൽ അങ്ങോട്ട് എൻട്രി ഫീസും പിന്നെ അതേപോലെ ഗ്ലാസ് ബ്രിഡ്ജിനുള്ള പൈസ കേട്ടോ എടുത്ത്. ബാക്കിയുള്ള സംഭവത്തിലൊന്നും ഞങ്ങൾ അങ്ങനെ കയറിയില്ല, കാരണം ആരും കയറൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ മറ്റേ സംഭവമില്ല, എന്താ അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. അതിന് രണ്ടാൾക്കാർ കയറിയിട്ട് ഇങ്ങനെ ക്രേ ക്രെയിന് വലിച്ചു മുകളിലേക്ക് കൊണ്ടുപോയി ഇങ്ങോട്ട് ഇട്ട് വിടണേ. അതിൻ്റെ പേരിപ്പം എന്താ എനിക്കറിയില്ല കേട്ടോ. ആ സംഭവം കണ്ട ആകെ കിളി പോയി കിടക്കേന്, പേടിയാവുക. അതിനൊക്കെ നല്ല ധൈര്യമാണ് കേട്ടോ. പിന്നുള്ള ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതൊന്നും പിന്നെ വലിയ പേടിക്കാനൊന്നുമില്ല, എന്നാലും നമ്മൾ കാണുമ്പോൾ എന്തോ ഒരു പേടിയാണ് കേട്ടോ. ആ പൊട്ടി വിൽക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. ഇമ്മക്ക് ഭയങ്കര പേടിയാണ്. ഇമ്മ ഇങ്ങനെ പറയുന്നു ഓലൊക്കെ ധൈര്യം സമ്മതിക്കണമെന്ന്. ഞങ്ങളങ്ങനെ അതിൽ കയറിയില്ലെങ്കിൽ ഭൂലോകതമായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല. ഞങ്ങൾ കയറുകയാണെങ്കിൽ മക്കൾ ആദ്യം കയറാൻ പറയും, പക്ഷെ ഓലൊന്നും വെച്ച് കയറാനും പേടിയാട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ എത്തി. ഇത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെയർ കയറി കയറി വേണം കേട്ടോ വരാൻ. അപ്പോൾ മക്കളൊക്കെ എടുത്ത് ഞങ്ങളൊരു വിധമായി ഞങ്ങളിങ്ങനെ കയറുക, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക, അവിടെ ഇരിക്കുക, അങ്ങനെ കയറി കയറി വന്നതാണ്. ഗ്ലാസ് ബ്രിഡ്ജ് ചവിട്ടുമ്പോൾ തന്നെ ഇങ്ങനെ ഭയങ്കര പേടിയായി. താഴേക്ക് നോക്കുമ്പോൾ എന്തോ പേടിയായിന് കേട്ടോ. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി താഴേക്ക് നോക്കുമ്പോൾ ഞാനും ഉമ്മയും ജാബി എല്ലാവരും ഞങ്ങളെന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ ആ താഴോട്ടേ നോക്കുന്നില്ല, ഞങ്ങൾ നേരെ സ്ട്രൈറ്റായിട്ട് അങ്ങ് പോയിട്ടോ. താഴേക്ക് നോക്കുമ്പോൾ ഭയങ്കര തല കറങ്ങലും എനിക്ക് എന്തോരം ഇടങ്ങേറായിന് കേട്ടോ. ഉമ്മക്കും അങ്ങനെ ഉണ്ടായിനി, പൊട്ടി വീകുമെന്ന് തന്നെ തോന്നും. പക്ഷെ ഞങ്ങൾ ആദ്യം മിനിയൂട്ടി പോയപ്പോൾ എനിക്ക് ഇങ്ങനത്തെ പേടിയില്ലേനി, നല്ല കൂളായിട്ട് തന്നെ നടന്നിട്ടുണ്ടായിനെ. പക്ഷേ ഈ ഒരു ബ്രിഡ്ജ് കയറിയപ്പോൾ ഭയങ്കര പേടി. പിന്നെ അവിടുത്തെ ഒരു സംഭവമാണ്, നമുക്ക് ഇങ്ങനെ ഡ്രോണിൽ വീഡിയോ എടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ എക്സ്ട്രാ നമുക്ക് ഇങ്ങനെ ചെയ്ത് തരും. അപ്പോൾ അവിടെ ഓല് ചോദിച്ചിട്ടുണ്ടായിന് ചെയ്ത് തരണമെന്ന്. അപ്പോൾ കാക്ക ഒരു കൗതുകം തോന്നിയപ്പോൾ കാ ആയിക്കോട്ടെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഡ്രോണിൽ വീഡിയോസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയപ്പോഴേക്ക് ആ വീഡിയോ ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്ന്. ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് നമ്മൾ ഫോണിലെടുക്കണോ അതെന്ന് വെച്ചാൽ എന്താ പറയുക, ലാൻഡ്സ്കേപ്പിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിതിൽ ആഡ് ചെയ്തില്ല. ഞാൻ സ്റ്റോറി ഇട്ടും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായ ഒക്കെ കുടിച്ച് ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചു. കാരണം ചുരം ഇറങ്ങി വരുമ്പോഴേക്ക് ട്രാഫിക്കൊക്കെ ഉണ്ടാവില്ല വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പം താഴേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.